രാവിലെ ഇവിടെ നല്ല രസമാണ്. അതാ നിങ്ങൾ കാണുന്നില്ലേ എൻ്റെ ബാക്കിൽ, ഭയങ്കര രസമാണ്. പക്ഷെ കാക്ക മനുഷ്യനെ സമാധാനത്തോടെ ഒന്നും ചെയ്യാൻ വിടുന്നില്ല. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഓഫീസിൽ പോയിട്ടൊക്കെ വന്നിട്ട് ദോശ ചുടാൻ പോവുകയാണ്. രാവിലെ ദോശ കേട്ടാക്കിയത്, ദോശമാവ്. അപ്പം സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെച്ചു ഇന്ന് എന്തായിട്ടൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടാ. ഒരു കാര്യമുണ്ട്, അതുകൊണ്ടാണ് ഇന്ന് എന്തായിട്ടും മിസ്സാവരുത്. ഇന്ന് ഒന്നാമത് 29th അല്ലേ, ഫെബ്രുവരി 29th. ഇനി 4 വർഷം കഴിഞ്ഞിട്ട് ഈ ഒരു ദിവസം വരുള്ളൂ. അപ്പം ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. 1-ാം തീയതി അവൻ കാത്തു നിൽക്കുന്നില്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചെറുങ്ങനെ ആർക്കെങ്കിലും ഒരു ഡൗട്ട് അടിക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തീരെ എൻ്റെ ഹെൽത്ത് നോക്കുന്നില്ല, ഭയങ്കര സ്ട്രെസ്ഡാണ്, എന്താ പറയുക, ഫുൾ ബോഡി പെയിനാണ്, അങ്ങനെ അങ്ങനെ പല റീസൺസായിട്ട് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ തീരെ ഹെൽത്ത് നോക്കാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി മുതൽ ഞാൻ എൻ്റെ ഹെൽത്ത് ഒന്ന് നോക്കി കളയാമെന്ന്. നിങ്ങളെന്ത് പറയുന്നത്? നമുക്ക് ഒരുമിച്ച് നോക്കിയാലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് ഒരു 100 ദിവസത്തെ ചലഞ്ച്, ഒരു 100 ഡേയ്സ് ഓഫ് ചലഞ്ച് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം എത്ര പേര് കൂടെ ഉണ്ടാവുന്നതൊക്കെ കമൻറ്റ് ചെയ്യണം. ഞാൻ എന്തായിട്ടും ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ തലേന്നേ പ്രിപ്പയർ ചെയ്ത് വെക്കണമല്ലോ, ഈ എക്സാംസിനൊക്കെ പോലെ സെയിം അതേപോലെ തന്നെയാണ്. തലേന്നേ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ മാത്രമേ നാളത്തേക്ക് നമുക്ക് അടിപൊളിയാക്കാൻ കഴിയുള്ളൂ. അപ്പം നാളെയാണ് ശരിക്കും ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതിന് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇതിന് ഫസ്റ്റ് ഒരു പ്ലാനിങ്ങോടെ തലേന്നേ ഒന്ന് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഇന്നേ വീഡിയോ എടുക്കാൻ വിചാരിച്ചത് കേട്ടോ. ഇതിൻ്റെ ബാക്കിയൊക്കെ നാളത്തേക്കാണ് വരിക. ആൻഡ് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം 6 മണിയായി. ഒരു കാര്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഡയറ്റ് ഒരു പക്ക ഡയറ്റൊന്നും ഞാൻ ഫോളോ ചെയ്യുന്നില്ല കേട്ടോ. എനിക്ക് വിശക്കുമ്പോൾ ഞാൻ ഫുഡ് കഴിക്കും, അത് പക്ഷെ ഒരുപാടങ്ങ് കഴിക്കില്ല. ഞാൻ എങ്ങനെയാണോ നോർമലി കഴിക്കുന്നത് അതേപോലെ തന്നെയാണ് കഴിക്കാൻ പോകുന്നത്. പക്ഷേ ഇത്രയും കാലം എന്തുകൊണ്ട് എന്താ പറയുക, ഞാൻ ഇപ്പോൾ കുറച്ച് ചബ്ബിയായിട്ടുണ്ട്, ഇത്രയും കൂടെ ചബ്ബിയായിട്ടുണ്ട്. അപ്പം ഈ ഒരു ചപ്പിനെസ് കുറക്കാൻ വേണ്ടിയിട്ടാണ് മെയിൻ കാര്യം. അപ്പം ഈ ഒരു ഞാൻ കഴിക്കുന്നതൊക്കെ ഈക്വലാണ്. അതായത് ഞാൻ ഒരുപാടൊന്നും കഴിക്കുന്നൊന്നുമില്ല, എപ്പോഴും നോർമലായിട്ടാണ് കഴിക്കുന്നത്. പക്ഷേ വർക്കൗട്ട് ചെയ്യുന്നില്ല. നമ്മൾ എന്തെങ്കിലും ചെയ്താലല്ലേ അത് പോവുള്ളൂ, അതൊന്നും ചെയ്യുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു നേരത്തെ ഫുഡ് കഴിക്കാന്ന്, ഇപ്പോൾ നേരത്തെ തന്നെ കഴിക്കല്. അതുകൊണ്ട് ഇന്ന് വന്നപ്പാടെ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം. എന്നിട്ട് നമുക്ക് സംസാരിച്ചുകൊണ്ട് പലതും ചെയ്യാം. ഞാൻ അരി മാറ്റി പിടിക്കുക, ഗോതമ്പാക്കുക, അങ്ങനെയൊന്നും ഒറ്റ ആളോട് പറയുന്നില്ല കേട്ടോ. നിങ്ങൾ എന്താണോ കഴിക്കുന്നത് അത് കഴിച്ചോളൂ, പക്ഷെ ക്വാണ്ടിറ്റി കുറക്കണമെന്നേ പറയുന്നുള്ളൂ. അതായത് നിങ്ങൾ 2 ദോശ കഴിക്കുകയാണെങ്കിൽ 2 ദോശ തന്നെ കഴിച്ചോളൂ. പക്ഷെ നിങ്ങൾ 5 ദോശയൊക്കെ കഴിക്കുകയാണെങ്കിൽ ഇച്ചിരി ക്വാണ്ടിറ്റി കുറച്ചോളൂ എന്നേ പറയുന്നുള്ളൂ കേട്ടോ. കാരണം അതിൻ്റെ പുറമെ വേറൊന്നും ചെയ്യുന്നില്ല. കാരണം ഡയറ്റ് എന്ന് പറഞ്ഞാൽ മീൻസ് മെലിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് കുറക്കാനല്ല, ഫുഡ് എന്താ പറയുക, ഫുഡ് നിർത്തി വെക്കാനല്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് വേണ്ടത് കഴിക്കണമല്ലോ. വേണ്ടത് കഴിച്ചുകൊണ്ട് നമ്മളെങ്ങനെ എന്താ പറയുക, എക്സസൈസൊക്കെ ചെയ്തിട്ട് നമ്മൾ ഫാറ്റ് ഒന്ന് ലൂസ് ചെയ്യാന്നാണ് പറയാൻ പോകുന്നത്. അപ്പം എത്ര പേര് എൻ്റെ കൂടെ ഈ 100 ഡേയ്സ് ഓഫ് ചാലഞ്ചിലുണ്ട് എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതിപ്പോൾ 2 ദോശ കഴിക്കുക, മീൻകറി തന്നെ കൂട്ടിയിട്ട് കഴിക്കുക. ഇതിലൊന്നും നമുക്ക് പെട്ടെന്ന് എന്തായിട്ട് ഫുഡ് ടപ്പേന്ന് കുറച്ചിട്ട് എന്തായിട്ട് പറ്റില്ലല്ലോ. പിന്നെ രാത്രി ആകുമ്പോൾ വിശക്കും. അപ്പോൾ പിന്നെ എന്തെങ്കിലും ആയി കഴിക്കുക. അപ്പോൾ രാത്രി കഴിക്കുന്നതിനെക്കാട്ടി ഇപ്പം അത്യാവശ്യം നന്നായിട്ട് കഴിക്കുന്നതല്ലേ. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഇതുപോലെ 2 ദോശയോ അങ്ങനെ വിചാരിച്ചു. ലൈക്ക് ഇപ്പം ഇങ്ങനെ തുടങ്ങാന്ന് വഴിയെ വഴിയെ ഞാൻ എല്ലാ അപ്ഡേറ്റ്സും എല്ലാവരോടും പറയുന്നത്. അപ്പം എൻ്റെ കൂടെ എല്ലാവരും ജോയിൻ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്കിത് അടിപൊളിയായിട്ട് നല്ല 100 ഡേയ്സ് ഓഫ് ചലഞ്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകാം. ഞാൻ ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും എല്ലാ അപ്ഡേഷൻസും തരുന്നതാണ്, രാവിലത്തെ ഫുഡ് കാര്യങ്ങളെല്ലാം. ആൻഡ് വെയിറ്റ് ഞാനിപ്പോൾ പറയുന്നതില്ല, ആരോടും ഞാൻ പറയുന്നില്ല. നിങ്ങളെ വെയിറ്റും എന്നോട് പറയണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മെസ്സേജൊക്കെ അയക്കാം, എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കാം, എങ്ങനെ കുറയുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട്. ആൻഡ് എന്താ ഷെഡ്യൂൾ എന്ന് വെച്ചാൽ, എന്താ ഷെഡ്യൂൾ എന്ന് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ യോഗ ചെയ്യുക. അതായത് രാവിലെ എണീറ്റിട്ട് യോഗ ചെയ്യുക. രാത്രിയാവുമ്പോൾ, അതായത് വൈകുന്നേരം നമ്മൾ ഈ ഫുഡൊക്കെ ഇപ്പം കഴിയുമല്ലോ, അത് കഴിഞ്ഞിട്ട് ഒരു 3 hours അല്ലെങ്കിൽ 2 hours കഴിഞ്ഞിട്ട് നമുക്ക് ഫാറ്റ് കുറയാണ്ട് കുറച്ച് സൂംബ ലൈക്കോ അല്ലെങ്കിൽ വല്ല ഡപ്പാങ്കൊത്ത് ഡാൻസോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇന്നേ അതിന് വേണ്ടിയിട്ട് ഇന്ന് എക്സസൈസ് ഒന്നുമില്ല കേട്ടോ. അതായത് ഇന്നൊന്നും ചെയ്യുന്നില്ല. ഇന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫുഡ് കൺട്രോൾ ചെയ്യാണ്. കാരണം ഈ ഒരു ദോശ ഇപ്പം കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഫുഡില്ല. രാത്രി വിശക്കുന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് ഓപ്റ്റ് ചെയ്യുന്നതാണ്, അത് കഴിക്കാം. പിന്നെ അത്യാവശ്യം നന്നായിട്ട് വെള്ളം കുടിക്കാം. അപ്പം ഈ ഒരു നാളത്തേന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ദോശ ആയിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം പോയിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് വരാം. ഇനി രാത്രി കുറച്ച് സമയം ഞാൻ ഫ്രൂട്ട്സ് കഴിക്കും, അപ്പം കാണാം കേട്ടോ.
അങ്ങനെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ലൈറ്റായിട്ടൊന്ന് വിശന്നു, വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല, ചെറുതായിട്ടൊന്ന് വിശന്നപ്പോഴത്തേക്ക് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. വത്തക്ക ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് ഞാൻ ഒകേട്ടനും കൂടെ കഴിച്ച്. ഇത് കഴിക്കുമ്പോൾ തന്നെ പ്രത്യേകിച്ച് ഈ ചൂടിന് ഭയങ്കര സുഖം കേട്ടോ.
Hello, good morning. അപ്പം ഇന്നലെ പറഞ്ഞ പോലെ തന്നെ രാവിലെ തന്നെ എണീറ്റ് ഇനി നമുക്ക് കുറച്ച് യോഗയാണ് ചെയ്യാൻ പോകുന്നത്. യോഗ ലേശം പഠിച്ചിട്ടെല്ലാം ഉണ്ട്, അതുകൊണ്ട് ലേശം അറിയാം. ലേശം എന്ന് വെച്ചാൽ ഒരു 1 മന്തോ 2 മന്തോ എന്തോ കോഴ്സിന് പോയിട്ടുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. കാരണം അത് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ, അങ്ങനെ പോയതാണ്. അത് ചെയ്തപ്പോഴത്തേക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കുറച്ച് ഓർമ്മയുള്ളതുകൊണ്ട് അതന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ചെയ്യുന്നതിന് മുന്നേ ഇവിടെ അടുക്കളയിലൊരു കാര്യം ചെയ്യാനുണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി നാളത്തേക്കുള്ള കുറച്ച് പ്രിപ്പറേഷൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയും കറിയൊക്കെ ആക്കാനുണ്ട്, അത് വന്നിട്ടാക്കാം നമുക്ക്. പക്ഷേ ഈ വർക്കൗട്ട് കഴിഞ്ഞപ്പാട്, അതായത് യോഗ കഴിഞ്ഞപ്പാട് നമുക്കൊരു സാധനം കുടിക്കാനുണ്ട്.
ഒന്നുമില്ല, നമ്മുടെ വെള്ളം തന്നെയാണ്, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. കാണിച്ചു തരാം.
അപ്പം ഞാൻ കുറച്ച് നാളായി ഇത് കുടിക്കുന്നു, പക്ഷേ കൺസിസ്റ്റൻ്റായിട്ട് കുടിക്കാറേ ഇല്ല. ഇന്നാൾ ഏതോ ഒരു വീഡിയോ കണ്ടിട്ട് അങ്ങനെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തതായിരുന്നു. പണ്ട് എന്താ ഈ ജീരക വെള്ളം, നാരങ്ങ വെള്ളം അങ്ങനെയൊക്കെ കുടിക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഒന്ന് നമ്മളിപ്പോൾ ഓരോന്നും ട്രൈ ചെയ്യണമല്ലോ. അപ്പം ഞാൻ കുറച്ച് നാൾ വിചാരിച്ചു ചിയാ സീഡ്സിനെ കൊണ്ടുള്ള ഇത് ഞാനിപ്പോൾ ഇതുപോലെ ഇങ്ങനെ പാക്കറ്റായിട്ടാട്ടോ വാങ്ങിച്ചത്. ലേശേ വാങ്ങിയിട്ടുള്ളൂ. ഇതിൻ്റെ റിസൾട്ട് ഇനി നമ്മൾ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് നമുക്ക് നോക്കാം. എന്നിട്ട് നോക്കിയിട്ട് കൂടുതൽ വാങ്ങാമെന്ന് വിചാരിച്ച് ജസ്റ്റ് ഒരു പാക്കറ്റ് നമ്മൾ മാർജിൻ ഫ്രീയിൽ പോയപ്പോൾ എടുത്തതായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വരുമ്പോൾ നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാവും. അതിന് ശേഷം കുടിക്കാം. നമ്മൾ ടെറസിൻ്റെ മുകളിൽ തന്നെയാണ് കേട്ടോ ചെയ്യാൻ വന്നത്. ടെറസ് അത്രയും വിശാലമായൊരു ടെറസാണ്. അപ്പം ഇവിടെ നിന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ 6:30 ആയി ഏകദേശം. ഞാൻ വിചാരിക്കുന്നു ഇച്ചിരിയും കൂടെ 6 മണിക്കേ വരണം. 6:30 ആയപ്പോൾ തന്നെ നല്ലോണം വെളുത്തില്ലേ. അപ്പോൾ 6 മണിക്കേ വന്നിട്ട് 6 മണിയാകുമ്പോൾ അത്രയ്ക്ക് ഞാൻ നേരം പുലരൂല, പക്ഷെ എന്നാലും കുഴപ്പമില്ലാണ്ട് നമുക്ക് കാണുകയൊക്കെ ചെയ്യാമല്ലോ. പിന്നെ വേറൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാക്കയായിരുന്നു കേട്ടോ. ഭയങ്കര പ്രശ്നമായിരുന്നു രാവിലെ തന്നെ. അതുകൊണ്ടൊരു ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു രാവിലെ തന്നെ. കാക്കേൻ്റെ കൊത്ത് കിട്ടുമെന്നുള്ള പേടി കൊണ്ട് മാത്രം. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഫസ്റ്റ് തന്നെ ചെയ്തത് കുറച്ച് സ്ട്രെച്ചിങ് മാത്രമാണ് കേട്ടോ. യോഗയിലൊന്നും ചെയ്തിട്ടില്ല, പോസ്റ്റേഴ്സ് ഒന്നും ചെയ്തിട്ടില്ല, ഫുൾ സ്ട്രെച്ചിങ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം ചമ്മടം മടഞ്ഞിരിക്കാൻ വരെ ഇപ്പോൾ പറ്റാണ്ടായിട്ടുണ്ട്. ബോഡി തീരെ ഫ്ലെക്സിബിൾ അല്ല. യോഗ എന്ന് വെച്ചാൽ നമ്മൾ ബോഡി ഫ്ലെക്സിബിൾ ആക്കുക എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ യോഗ ചെയ്യുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ കുറേ ഗ്യാപ്പിന് ശേഷം ചെയ്യുമ്പോൾ ഇതുപോലെ കുറച്ച് വാമപ്പൊക്കെ ചെയ്തിട്ട് നമ്മളെ ബോഡി ഒന്ന് ഫ്ലെക്സിബിൾ ആക്കുക, ഒന്ന് നിവർത്തിയെടുക്കാനാണ് ഫസ്റ്റ് തന്നെ നോക്കുന്നത്. നമ്മൾ പോസ്റ്റേഴ്സ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ.
ഹലോ, അപ്പം രാവിലെ തന്നെ തുടങ്ങി. നിങ്ങൾ കണ്ടില്ലേ, തുടങ്ങിയതൊക്കെ അപ്പത്തായിരുന്നു കേട്ടോ. കാരണം ചുറ്റും കാക്ക. ഞാൻ എത്ര പാട് കാക്കകളെ ഈ രാവിലെ തന്നെ ഇങ്ങനെ എന്താ ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കാക്കേനെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ നമ്മൾ കിളികളൊച്ച അതൊക്കെയല്ലേ നമ്മൾ കേൾക്കാൻ വരുന്നത്. കിളികളൊച്ചയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ പണ്ടാര കാക്കേൻ്റെ ഒച്ച കാരണം അത് കേൾക്കണ്ടേ? എന്ത് കാക്ക, ഒരു 10-20 കാക്കങ്ങ് പറന്ന് ഒച്ചപ്പാടാക്കുന്നു. പ്രത്യേകിച്ച് ഇവിടെ ഒരു തെങ്ങുണ്ട്. എൻ്റെ അമ്മ അതിൻ്റെ മുകളിൽ വന്നിട്ട് ഒച്ചപ്പാടോട് ഒച്ചപ്പാട്. ഒരു യോഗ ചെയ്യുമ്പോൾ ഒരു സമാധാനം തരണ്ടേ. ഞാനിങ്ങനെ ഇപ്പം വർത്താനം പറയുന്നില്ലേ, ഇപ്പം വന്നിട്ട് ഇത് ഒച്ചപ്പാടൊന്നുമില്ലല്ലോ, എല്ലാം പോയേ. ഞാൻ എന്തെങ്കിലും പോഷർ ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് എവിടെന്നെങ്കിലും ഒന്ന് വന്നിട്ട് ഈടിങ്ങനെ പറഞ്ഞിട്ട് കാ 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 എന്നാക്കും. മനുഷ്യനങ്ങ് ഭ്രാന്ത് പിടിക്കുന്നു. ഇവിടുത്തെ കാക്കയോണ്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അല്ലെ കണ്ണൂരിലെ കാക്കയായിരിക്കണം. ഞാൻ ഇഞ്ചിഞ്ചായിട്ട് വെടിവെച്ച് കൊന്നേനെ. ഇവിടുത്തെ കാക്കേനെ ഒരു ദിവസം ഞാൻ വരുമ്പോൾ എൻ്റെ തലയിൽ വന്ന് കൊത്തി. അതിന് ശേഷം ഞാൻ ഇവിടുത്തെ കാക്കേനൊന്നും ചെയ്യില്ല. കൊത്ത് കിട്ടാൻ വയ്യ. ഇതെല്ലാം ഈ ഉന്നം വെച്ചിട്ട് നടക്കുന്ന ആൾക്കാർ ദിവസമുള്ളത് തന്നെയല്ലേ ഇവിടെ. ഇതൊന്നും ആവുന്നില്ലേ അമ്മോ? എല്ലാം ഉണ്ടാവും. ഇത് എത്ര മരം ഉണ്ട് അറിയൂടാ. എന്നിട്ടും വരും ഈ തെങ്ങിൻ്റെ മുകളിൽ. ദേഷ്യം പിടിച്ചിട്ടുണ്ട്. നല്ല ദിവസം ഞാനെൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു തീരുമാനം എടുക്കുന്നതാണ്. അപ്പം തന്നെ എല്ലാം കൂടെ വന്നിട്ട് കാ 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 എൻ്റെ അമ്മായിൻ്റെ കാ.
എന്നാലും ഇന്നത്തെ ദിവസം ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. അധികം എന്താ പറയുക, നമ്മുടെ ബോഡീനെ ഒറ്റയടിക്ക് എന്താ ഇങ്ങനെ കുത്തി നോവിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചു. എന്തായിട്ടും ഇനി വഴിയേ വരുന്ന എല്ലാ ദിവസവും നമ്മൾ ഇതന്നെ ചെയ്യാൻ പോകുന്നത്. പറന്നു പോകുന്നുണ്ട് കണ്ടോ, ഈ താഴോട്ടേ പറന്നു പോയത്. ഞാൻ വിചാരിച്ചില്ല, ഞാൻ കിടക്കുമ്പോൾ എല്ലാം വന്നിട്ടുണ്ട് ബാക്ക് താഴോട്ട് ലാൻഡ് ചെയ്തിട്ട് പോകുന്നേ. അപ്പം കൊത്തുന്ന വിചാരിക്കുന്നത്. തൊട്ടടുത്താണ് എവിടെയുള്ളത്, ഇപ്പോൾ ഇല്ല. അപ്പം ഫസ്റ്റ് ദിവസം നമ്മൾ ചെയ്യാൻ തുടങ്ങിയ മുതലേ നമ്മളെ ബോഡീനെ ഭയങ്കരമായിട്ട് ഇതാക്കണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു ബ്രീത്തിങ് അപ്പോൾ ജസ്റ്റ് അപ്പം എന്താ പറയുക, ഒരു ജസ്റ്റ് രാവിലെ തന്നെ ഒരു ബ്രീത്തിങ് എക്സസൈസ്, ഭയങ്കരമായിട്ട് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാമെന്ന്. അത് ചെയ്യാനാണ് നേരത്തെ തുടങ്ങുന്നത്, പക്ഷെ പറ്റിയിട്ടുണ്ടായിട്ടില്ല. ഇപ്പം കുറച്ച് ഒച്ചപ്പാട് കുറഞ്ഞിട്ടുണ്ട്, നമുക്ക് ചെയ്താലോ. ആൻഡ് എനിക്ക് ഇപ്പോഴത്തെ ഇതിൽ കാലെനിക്ക് ചമ്മടം മടഞ്ഞിരിക്കാൻ കറക്റ്റ് അങ്ങ് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ചമ്മടം മടഞ്ഞിരിക്കുന്നില്ല. ചമ്മടം മടഞ്ഞിരിക്കാൻ പറ്റുന്നവർ ചമ്മടം മടഞ്ഞിട്ടിരുന്നിട്ട് തന്നെ ചെയ്യുക. എനിക്കത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കാല് രണ്ടിങ്ങനെ വൈഡായിട്ട് നീട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഇൻഹെയിലും എക്സൈലും മാത്രം കേട്ടോ. ഇൻഹെയിലും എക്സൈലും മാത്രമാണ് ചെയ്യുന്നത്. കേൾക്കുന്നില്ലേ? ഇൻഹെയിലും എക്സൈലും മാത്രമാണ് ചെയ്യുന്നത്. രാവിലെ ഇവിടെ നല്ല രസമാണ്. അതാ നിങ്ങൾ കാണുന്നില്ലേ എൻ്റെ ബാക്കിൽ, ഭയങ്കര രസമാണ്. പക്ഷേ കാക്ക മനുഷ്യനെ സമാധാനത്തോടെ ഒന്നും ചെയ്യാൻ വിടുന്നില്ല. അപ്പം നമുക്ക് ഇൻഹെയിലും എക്സൈലും ചെയ്യാം. ഒരു 5 മിനിറ്റോളം ഇൻഹെയിലും എക്സൈലും ചെയ്യാം കേട്ടോ. കൈ നിങ്ങൾക്കൊന്നെങ്കിൽ ഈ മുദ്രകൾ, ഒന്നെങ്കിൽ ഇതുപോലത്തെ നമ്മളെ നോർമൽ മുദ്ര, അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ ഓരോ ഇതിനൊക്കെ നമ്മൾ ബോഡി പാർട്സിൻ്റെ ഇതിലുള്ള സാധനത്തിനല്ലേ, ഞാൻ പഠിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് തൽക്കാലം അറിയുന്ന ഒറ്റൊരു മുദ്ര അത് പിടിച്ചിട്ട് നമുക്ക് ഇൻഹെയിലും എക്സൈലും ചെയ്യാം. അത് പറ്റിയില്ലെങ്കിൽ നമ്മൾ നമസ്കാരം പിടിച്ചിട്ട് കൈ ഇങ്ങനെ കൂപ്പി പിടിച്ചിട്ട് ഇൻഹെയിൽ എക്സൈലും ചെയ്യുക. അല്ലെങ്കിൽ നമ്മളെ കൈ ഇങ്ങനെ ഒന്നെങ്കിൽ താഴെയോ അല്ലെങ്കിൽ ലാപ്പിൻ്റെ മുകളിലോ വെച്ചിട്ട് ഇൻഹെയിൽ എക്സൈലും ചെയ്യുക. അപ്പം ഇതിലേത് വേണമെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, നിങ്ങളിഷ്ടമാണ്. എന്തായിട്ടും ഇന്ന് ഫസ്റ്റ് നല്ല സമാധാനത്തോടെ ചെയ്യാൻ പോകുന്നത് ഇൻഹെയിൽ എക്സൈലാണ്. സ്ട്രെസ്സ് ഫുള്ളും അങ്ങ് പോട്ടെ രാവിലെ തന്നെ. സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, ബോഡി ഭയങ്കര റിലാക്സ് ആയിട്ടിരിക്കണം. അടുക്കളയിൽ നമ്മളെന്താ കുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് പോലും ഇപ്പം മനസ്സിൽ വിചാരിക്കാൻ പറ്റില്ല. ഭയങ്കര ഒരു പ്രശ്നങ്ങളെല്ലാം ഒന്നുമില്ലാണ്ട് ഭയങ്കര കാം ക്വയറ്റായിട്ട് ഇൻഹെയിലും എക്സൈലും ചെയ്യാൻ പോവാന്ന്. അതാണ് യോഗയിൽ ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത്, ഇൻഹെയിലും എക്സൈലും. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതിൽ പോവാം. ഓക്കെ, എത്രത്തോളം ശ്വാസം നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാൻ വെക്കാൻ പറ്റും അത്രത്തോളം നിങ്ങൾ ഹോൾഡ് ചെയ്യാൻ വെക്കണം കേട്ടോ. നമ്മൾ ഈ ശ്വാസം പുറത്തേക്ക് വിടുന്ന സമയത്ത് അതായത് നമ്മൾ ഇൻഹെയിൽ ചെയ്യുന്നത് ഫുള്ളായിട്ട് ഇൻഹെയിൽ ചെയ്തിട്ട് അവിടെ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ടല്ലേ, കാണിച്ചു തരാം.
നമ്മളിങ്ങനെ ശ്വാസം പുറത്തേക്ക് വിടുന്നുണ്ടല്ലോ അല്ലേ? ഒരു പോയിന്റ് എത്തുമ്പോൾ നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ച ബ്രെത്ത് മുഴുവൻ നമ്മൾ പുറത്തേക്ക് വിടും. ആ പുറത്തേക്ക് വിടുന്ന സമയം, അതായത് നമ്മളെ മൂക്കിലോട്ട് മാത്രമല്ല, നമ്മൾ നോർമൽ ശ്വസിക്കുന്ന പോലെയല്ലല്ലോ നമ്മൾ യോഗയിൽ ശ്വസിക്കുക. നോർമലി ശ്വസിക്കുമ്പോൾ നമ്മൾ മൂക്കിലോട്ട് മാത്രമേ നമ്മൾ കൺട്രോൾ ചെയ്ത് പിടിക്കുക, അങ്ങനെയൊന്നുമില്ല. ഒരു കുഞ്ഞു കാക്ക വന്നിട്ടാണ് അതാ നോക്കുന്നത്. അപ്പം നോർമലായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വിടുക എന്നല്ലേ. അപ്പം നോർമലായിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് ബ്രെത്ത് ഇങ്ങനെ നോർമൽ നമ്മളിങ്ങനെ എപ്പോഴും എടുക്കുന്ന പോലെ തന്നെ. പക്ഷേ യോഗയിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ വയറും കൂടെ നമ്മളെ ലങ്സ്, അതായത് ഈ ഒരു ഫുൾ സ്ഥലം അറിയണം. അതായത് നമ്മൾ ഇൻഹെയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് എക്സെയിൽ ചെയ്യുന്ന സമയത്ത് ഈ വിടുന്ന സമയത്ത് നമ്മളെ വയറും കൂടെ ഇങ്ങനെ മാക്സിമം ഇത് ഉള്ളിലേക്ക് വലിച്ചെടുക്കണം. അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യണം. അതാവുമ്പോൾ നമ്മൾ ഇൻഹെയിൽ എക്സെയിൽ കറക്റ്റായിരിക്കും. അങ്ങനെ മാക്സിമം ചെയ്യാം. നിങ്ങൾക്ക് എത്രയാണോ പറ്റുന്നത് അത് കാം ക്വയറ്റ് ആയ ഒരു ഏരിയയിൽ പോയിട്ട് മാക്സിമം അത് ചെയ്യാൻ നോക്കുക കേട്ടോ. ഓക്കെ, ഞാനിപ്പം എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ചെയ്യാൻ നോക്കുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം ഒച്ചപ്പാടൊന്നുമില്ല, ഏകദേശം കാക്കേൻ്റെ എല്ലാം ബഹളം തീർന്നിട്ടുണ്ട്. ഓക്കെ.
അപ്പം നമ്മൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട്, അതായത് രാവിലത്തെ യോഗ കഴിഞ്ഞിട്ട് ഞാൻ ഇതാ ചിയാ സീഡ്സ് നേരത്തെ വെള്ളത്തിലിട്ട് പോയതാണല്ലോ, അത് ജസ്റ്റ് ഒന്ന് നമ്മൾ കലക്കണേ. ഇതിപ്പം നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇത് കുതിർന്ന ശേഷം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ മുന്നേ കുതിർത്തിയത് പോയിട്ട്. ഇതിൽ കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്യണം, പക്ഷേ നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്യുന്നു. ഫുഡെല്ലാം നോർമലായിട്ട് തന്നെയാണ്, ഞാൻ എന്താണോ കഴിക്കുന്നത് അതന്നെയാണ്. അതിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് പിന്നെ പിന്നെ ചെയ്തുകൊണ്ടിരിക്കാം. ക്വാണ്ടിറ്റി മാത്രം കുറക്കുക, ഒരുപാട് കഴിക്കേണ്ട, നമുക്ക് പറ്റുന്ന പോലെ വിശപ്പ് മാറുന്ന പോലെ കഴിക്കുക. കൂടുതൽ ഫ്രൂട്ട്സ് ആഡ് ചെയ്യാൻ നോക്കുക. ഇത് നമ്മളെ ഹെൽത്തിന് മാത്രമല്ല, നമ്മളെ ഹെയറിന്, ഫേസിന്, ഇത് നമ്മളെ ഹെൽത്തിന് മാത്രം വേണ്ടിയിട്ടുള്ള, നമ്മളെ ഹെയറിന്, സ്കിന്നിന്, അങ്ങനെ ടോട്ടലായിട്ടുള്ളൊരു കാര്യം കേട്ടോ ഞാൻ ചെയ്യുന്നത്. കൂടുതൽ എനിക്ക് ഹെയറിനാണ് വേണ്ടത്, കാരണം ഇതാ മുടി കാണുന്നില്ല, ഒട്ടുമില്ല. പിന്നെ സ്കിന്നും, അതിനാണ് ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് തന്നെ. അപ്പം ബാക്കിയുള്ള വീഡിയോസ് എല്ലാം വഴിയേ വരുന്നതായിരിക്കും. അപ്പോൾ ഈ 100 ഡേയ്സ് ഓഫ് ചലഞ്ചിൽ എൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. നല്ല ടിപ്സ് ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും it's bye from Athira Akhil. Bye bye.